ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മൾ Sana Miyaz സ്കൂളിലേക്ക് പോയിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ നമ്മളെ വീഡിയോ എന്താ വെച്ചാൽ, നമ്മളെ വീട്ടിലേക്ക് കുറച്ച് ഞങ്ങൾ സാധനങ്ങൾ പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഞാൻ പർച്ചേസ് വീഡിയോ ഇടാതിരുന്നതാണ്. എല്ലാവരും ഒരേമാതിരി നമുക്ക് പറയില്ല. ചിലർ പർച്ചേസ് വീഡിയോക്ക് ബാഡ് കമൻറ്റ് ചെയ്യും, ചിലർ ഇൻഷാ അല്ലാ അൽഹംദുലില്ലാ എന്നൊക്കെ പറയും. പക്ഷെ ആർക്കും ഇനി ഒരു പ്രശ്നം വേണ്ട പറഞ്ഞിട്ട് ഞങ്ങൾ ഓൾറെഡി അതൊക്കെ പർച്ചേസ് ചെയ്ത് നമ്മൾ സെറ്റാക്കി വെച്ചിട്ടുണ്ട് വീട്ടിൽ കുറച്ച് സാധനങ്ങളൊക്കെ. അപ്പോൾ അതെന്താണ് എന്തായാലും പർച്ചേസ് ഇടാൻ പറ്റില്ല, എന്തൊക്കെയാണ് ഞാൻ വാങ്ങിയത്. അവിടേക്ക് ഓരോ അവിടെ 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 ഓരോ ജനലുകളൊക്കെ ഉണ്ടാവില്ലേ. പിന്നെ ഓൾറെഡി നമ്മൾ ഹോം ടൂർ വീഡിയോയിലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇവിടെയൊക്കെ അങ്ങനത്തെ കർട്ടൻ വാങ്ങിയിട്ടുണ്ടെന്നൊക്കെ. നമ്മളൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. കുറച്ച് ദിവസമായി വാങ്ങി എല്ലാ സംഭവവും ചെയ്തിട്ട് നമുക്കത് വീഡിയോ എടുക്കാൻ സമയം കിട്ടാത്ത കാരണം കൊണ്ടാണ് ഞങ്ങൾ വീഡിയോ എടുക്കാതെ ഒന്നിൻ്റെ പിന്നാലെ ഒന്നിൻ്റെ പിന്നാലെ നടക്കണ കാരണം കൊണ്ട്. അപ്പോൾ ഇന്ന് നമുക്ക് കുറച്ച് ഫ്രീ ആയത് കാരണം കൊണ്ട് നമുക്ക് എന്തായാലും ആ ഒരു വീഡിയോ എടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇക്ക ജോലിക്ക് പോണില്ലേ എന്നൊരു ഇതുകൾ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. ജോലിക്ക് പോകുന്ന പോകുന്നുണ്ട്. രാവിലെ പോണതിൻ്റെ മുൻപേ ഈ വീഡിയോ ഒക്കെ എടുത്ത് തന്നെ എഡിറ്റ് ചെയ്തൊക്കെ വെച്ചിട്ടാണ് പോണത്. ജോലിക്ക് നമുക്ക് ഈ യൂട്യൂബ് ഉണ്ട് പറഞ്ഞിട്ട് നമ്മുടെ സ്ഥിരം ജോലി എന്തായാലും നമുക്ക് കളയാൻ പറ്റില്ല. അത് ഇത്രയും വർഷം ഒരു കടയിൽ ജോലിക്ക് പോകുമ്പോൾ പിന്നെ നമ്മൾ ലീവ് ലീവ് എടുക്കും എടുത്തിട്ടുണ്ടായിരുന്നു ഒരു ഒന്നര മാസമല്ലേ, ഒന്നര മാസത്തോ രണ്ട് മാസം നമ്മൾ ആ മിയാസിൻ്റെ ഹോസ്പിറ്റൽ കേസ് പിന്നെ വീട് തെരച്ചത് അങ്ങനെയായിട്ട് കുറച്ച് ദിവസം ലീവ് എടുത്തതായിരുന്നു. ഇപ്പം എന്തായാലും ജോലിക്ക് പോകുന്നുണ്ട്. നമ്മൾ ഈ ഒരു വരുമാനം ഉണ്ട് പറഞ്ഞിട്ട് നമ്മുടെ സ്ഥിര വരുമാനമൊന്നും നമ്മൾ ഇല്ലാണ്ടാക്കണില്ല. ജോലിക്കൊക്കെ പോകുന്നുണ്ട്. കണ്ടോ, ഞാൻ അങ്ങനെ പറഞ്ഞതും ഫോണ് മണി അടിച്ചു. അപ്പോൾ അതാണ് സത്യം, ജോലിക്ക് പോകുന്നുണ്ട്. എന്താ ജോലി ചോദിച്ചിട്ടുണ്ടായിരുന്നു. എന്താ ജോലി?
Automobiles,
Automobile. Sabrina
two wheeler spares
വണ്ടികളുടെ എഞ്ചിന്, ബാറ്ററി ഒന്നുമില്ലല്ലോ,
parts. Battery இல்லை, ஸ்பேருங்க, வேறு ஸ்பேர்ஸ்.
ഓയിൽ അങ്ങനത്തെ സാധനങ്ങളാണ് കടയിൽ. അങ്ങനത്തെ കടയിൽ സ്വന്തം കടയൊന്നുമല്ല, ജോലിക്ക് നിൽക്കുകയാണ്. അപ്പോൾ ആ ജോലി സ്ഥിര വരുമാനം നമുക്ക് എന്തായാലും കളയാൻ പറ്റാത്തതുകൊണ്ട് ആ ഒരു ജോലിക്കും പോകുന്നുണ്ട്. ഈ അതിൻ്റെ കൂടെ ഇതും നടക്കുന്നുണ്ട്. അപ്പോൾ എന്താണ് ഞാൻ പർച്ചേസ് ചെയ്തതെന്നൊക്കെ കാണണമെങ്കിൽ എല്ലാവരും ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ എല്ലാവരും വരി, നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമ്മൾ നമ്മുടെ സാധനങ്ങൾ പർച്ചേസ് ചെയ്തൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. ഓരോരോ മൂട്ട മൂട്ട ചാക്കൊന്നും ചാക്കുണ്ട് അതിൽ തോന്നുന്ന സാധനങ്ങളൊന്നുമില്ല. ജസ്റ്റ് വീട്ടിലേക്ക് ആവശ്യമുള്ള സാധനങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മളിതൊക്കെ പർച്ചേസ് ചെയ്യാൻ വീഡിയോ പോയാൽ നമുക്ക് ദിവസവും പർച്ചേസ് വീഡിയോ ഇടേണ്ടി വരും. ഇത് ഞങ്ങൾ ഒരു ദിവസം കൊണ്ട് വാങ്ങിയ സാധനങ്ങളൊന്നുമല്ല, മൂന്നാല് ദിവസം കൊണ്ട് ഓരോ സ്ഥലത്തേക്ക് പോകുമ്പോൾ വാങ്ങി വെച്ചിട്ടുള്ള സാധനങ്ങളാണ്. ഒന്നുമല്ല, നമ്മുടെ കിച്ചണിലെ കുറച്ച് ഐറ്റംസുകൾ, പിന്നെ നമുക്ക് ആവശ്യമുള്ള ബെഡ്ഷീറ്റ്, അങ്ങനത്തെ കുറച്ച് സാധനങ്ങളൊക്കെ ഉള്ളൂ. അപ്പോൾ ഫസ്റ്റ് എന്താണെന്ന് വെച്ചാൽ, ഫസ്റ്റ് ഞാൻ ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു കിച്ചണത്തെ പഴയ ഡപ്പകളൊക്കെ മാറ്റണം എന്നൊക്കെ പറഞ്ഞിട്ട് പ്ലാസ്റ്റിക് ഡപ്പ മാറ്റണം എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പേര് പറയുന്നുണ്ടായിരുന്നു. പിന്നെ പ്ലാസ്റ്റിക് കുട മാറ്റാൻ പറയുന്നുണ്ടായിരുന്നു.
പ്ലാസ്റ്റിക് ആ പുതിയ ഞങ്ങൾക്ക് ശരിക്കും പറഞ്ഞാൽ വെള്ളത്തിൻ്റെ ആവശ്യം പറഞ്ഞാൽ ഈ രണ്ട് കുട അത് ഒരു ഇത് പ്ലാസ്റ്റിക് പ്ലാസ്റ്റിക് അധികം യൂസ് ചെയ്യരുത്.
பிளாஸ்டிக் குடம் மாற்றிட்டு இல்லை, இப்போ தானே புது குடம் வாங்கணும். இல்லை, அதான் எடுத்துகிட்டு வந்து நம்ம ட்ரம்மில் ஊற்றிக்கிறோம்ல, பிளாஸ்டிக் குடத்தில் வைக்கல.
ആ അതെന്താ സംഭവം എന്ന് വെച്ചാൽ പ്ലാസ്റ്റിക് കുടം പറഞ്ഞാൽ ആ കുടത്തിൽ ഞാൻ വെള്ളം നിറച്ച് വെക്കുകയല്ല. താഴെ നിന്ന് എനിക്ക് വെള്ളം കൊണ്ടുവന്നിട്ട് നമ്മളിവിടെ അണ്ടാവ് ഇവിടെ വെച്ചിട്ടുണ്ട്. അത് നമ്മുടെ നല്ല അണ്ടാവിൽ ഞാൻ പാർന്ന് വെച്ചിട്ട് ബാക്കി ഞാൻ ഡ്രമ്മിൽ പാർന്ന് വെക്കണം. അല്ല കുടത്തിൽ വെള്ളത്തിലും വെച്ചിട്ടൊന്നുമില്ല. താഴത്തുനിന്ന് മേലെ കൊണ്ടുവരാൻ മാത്രമേ എനിക്ക് ആ ഒരു കുടം യൂസ് ഉള്ളൂ.
ம்.
അല്ലാതെ എനിക്കത് പൊന്തിച്ച് അത്രയും സ്റ്റെപ്പ് കയറി അണ്ടാവ് കൊണ്ടിട്ട് എനിക്ക് നടക്കാൻ പറ്റില്ല. അത് കാരണം കൊണ്ടാണ് ആ പ്ലാസ്റ്റിക് കുടങ്ങൾ രണ്ട് വാങ്ങിയത്. അപ്പോൾ ഞാൻ കിച്ചണൊക്കെ വാങ്ങിക്കാന്ന് വെച്ചാൽ ഒരു പഴയ ബാട്ടിലുകൾ. സംഭവം എന്താ വെച്ചാൽ വീട്ടിലിപ്പോൾ സാധനങ്ങളൊന്നും ഇല്ല. അത് കാരണം കൊണ്ടാണ് അവിടെ ഡപ്പ കുറവ്. അപ്പോൾ പിന്നെ ഉള്ളത് വെച്ച് ഓരോ ഡപ്പയിൽ കൂടെ ഓരോരോന്ന് പൊട്ടിച്ച സാധനം വീട് ഷിഫ്റ്റ് ചെയ്യുമ്പോൾ ഇട്ട് വന്നു എന്നുള്ളൂ. അപ്പോൾ ഇത് ഞാൻ ഡിമാർട്ടല്ല, ഞങ്ങളുടെ ഇവിടെ എല്ലാവർക്കും പരസ്യത്തിൽ കാണും വിചാരിക്കണുള്ളൂ. എല്ലാ എല്ലാവരുടെ പരസ്യത്തിലും ഉണ്ടാവില്ലേ മംഗളാൻ മംഗൾ. നമ്മൾ മംഗളാൻ മംഗളിന്ന് ഇങ്ങനെ ഒരു നാല് ഡപ്പ. പിന്നെ ഇത് ജസ്റ്റ് സ്നാക്സ് കഴിക്കാൻ വേണ്ടിയിട്ട് പപ്സ്, അതേമാതിരി കുട്ടികൾക്ക് ബിസ്ക്കറ്റൊക്കെ ഇട്ട് കഴിക്കാൻ വേണ്ടിയിട്ട്.
கெஸ்ட்டுங்க வந்தால் தேவைப்படும். யாரும் கெஸ்ட்டுங்க வந்தால் தேவைப்படும்.
ആ ചുമ്മാ ഗസ്റ്റിങ് വന്നാൽ മിച്ചർ ബിസ്ക്കറ്റൊക്കെ അങ്ങനെ ഇട്ട് കൊടുക്കാമല്ലോ വേണ്ടിയിട്ട് ഇങ്ങനെ രണ്ടെണ്ണം വാങ്ങിയതാണ്. അതുപോലെ ഇങ്ങനെ ഒരു ഡപ്പ, ഇത് ഓരോരോ പൊടികൾ ഇട്ട് വെക്കാൻ വേണ്ടിയിട്ടുള്ളത്. ഇത് ഞാൻ ഇതിൽ ഒന്നിൽ പഞ്ചസാര, ഒന്നിൽ ചായപ്പൊടി, ഒന്നിൽ ഉപ്പ്. അപ്പം ഈ പഞ്ചസാര ഇതിന്ന് ഒരു ഡപ്പ മാറ്റിയിട്ട് വേറെ കളർ ഡപ്പ വെക്കണം ഉപ്പിന്. ഇല്ലെങ്കിൽ ഞാൻ പഞ്ചസാരയുടെ പകരം ചായയിൽ ഉപ്പെടുത്തിട്ട് അറിയില്ല നമുക്ക്.
இல்லை, மார்க்கர் இருக்குது, எழுதிக்கோ.
അതെനിക്ക് യൂസ് ചെയ്യുന്ന എനിക്കത് ഒരു എഴുതൊന്നും വേണ്ട. ഈ ഡപ്പയിൽ കൂടെ ഞാൻ എഴുതേണ്ടി വരും.
ம்
അപ്പോൾ ഇതിന് ഇതിൽ വേറൊരു കളറും കൂടി ഉണ്ട്. ആ ഒരു കളറത്തെ ഏതെങ്കിലും ഒന്ന് പഞ്ചസാര ഡപ്പ മാറ്റണം, ഇല്ലെങ്കിൽ ഉപ്പ് ഡപ്പ ഏതെങ്കിലും ഒന്ന് മാറ്റണം, അല്ലെങ്കിൽ ആ ചായയിൽ ഉപ്പിട്ട് കുടിക്കേണ്ടി വരും. പിന്നെ ഇത് നമ്മുടെ വലിയ സാധനങ്ങൾ ഇടാൻ വേണ്ടിയിട്ട്, അതായത് വേണമെങ്കിൽ ബിസ്ക്കറ്റ് അങ്ങനത്തെ ഇടാം, ഇല്ലെങ്കിൽ എന്തെങ്കിലും പൊടിച്ച് വെച്ച സാധനങ്ങൾ. വലിയ പഞ്ചസാരയൊക്കെ അധികം വാങ്ങണമെന്ന് പറഞ്ഞാൽ ചെറിയ ചെറിയ ഡപ്പല്ലാണ്ട് നമ്മൾ ഒരു മാസം രണ്ട് മാസം കൂടുമ്പോൾ സാധനം വാങ്ങുമ്പോൾ കുറച്ച് അധികം വാങ്ങുമ്പോൾ ഇതിനുള്ളിൽ മൂന്നെണ്ണം ഉണ്ട്. ഇത് സെറ്റാണ്. ഇത് ഒരു ജഗ്ഗാണ്.
ம் ம்
എന്ത് ഭംഗിയില്ല കാണാൻ. ഇത് വെള്ളം കുടിക്കണ ഒരു ജഗ്ഗ്. ആ ഈ ഡപ്പ കണ്ടോ, അഴകല്ലേ? ഇതത്തെ ഈ ഒരു ഡപ്പ എടുത്തിട്ടേ ഒന്നിൽ പഞ്ചസാര ഇട്ട് വെക്കാം. ഇതിനാ മുളകും പൊടി, മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി, അത് രണ്ടും നമുക്ക് അധികം യൂസ് ഉള്ള കാരണം കൊണ്ട് ചെറിയ ഡപ്പ സെറ്റ് ആവൂല. അത് വലിയ ഡപ്പ ആകുമ്പോൾ ഇത് അര കിലോ ഡപ്പ.
ஆ
ആ ഇത് എണ്ണടയാണ്. ഇത് നമ്മുടെ എണ്ണ ഡപ്പ. ഇതൊന്ന് നമ്മൾ യൂസ് ചെയ്യുന്ന ഇതിന് ഇതൊന്ന് നമ്മൾ ഞങ്ങൾ മൂന്നാല് തരം ഗൈസ് ഞങ്ങൾ അധികം പാം ഓയിൽ യൂസ് ചെയ്യലില്ല. ഞങ്ങളധികം നമ്മളധികം കടലെണ്ണ, നല്ലെണ്ണ, അതുപോലെ നമ്മുടെ ഗോൾഡ് വിന്നർ, ഉഷ കൂടെ ഞങ്ങൾ വാങ്ങലില്ല. ഗോൾഡ് വിന്നറും നല്ലെണ്ണയും കടലെണ്ണയും എന്തിനാണെന്ന് വെച്ചാൽ കഴിച്ചാൽ എന്തുണ്ടാവുക,
கடலெண்ணெய் வந்து நல்ல கொலஸ்ட்ரால்.
നല്ല കൊളസ്ട്രോൾ, നല്ലെണ്ണ എല്ലിന് ബലമല്ലേ.
ம்.
അപ്പോൾ ഈ തക്കാളി തൊക്ക് അതൊക്കെ ഉണ്ടാക്കുമ്പോൾ ഞാൻ നല്ലെണ്ണ പറഞ്ഞിട്ട് ചിലപ്പോൾ ദോശയിലൊക്കെ ചോറിൽ പറഞ്ഞു കൊടുക്കും. അപ്പോൾ എപ്പോഴെങ്കിലും ഒരു ദിവസം നല്ലെണ്ണയ്ക്കൊരു ഞാൻ തക്കാളി തൊക്ക് തക്കാളി തൊക്ക് ഈ നാട്ടുകോഴി അതൊക്കെ നല്ലെണ്ണ വെച്ചിട്ടല്ലേ ഉണ്ടാക്കുക. അപ്പോൾ ഞങ്ങൾ നല്ലെണ്ണ യൂസ് ചെയ്യും. പിന്നെ ഇത് ജസ്റ്റ് വല്ല കുരുമുളക് പൊടി, ചില്ലി ചില്ലി ക്രോസ് അങ്ങനെയൊക്കെ ഇടാൻ വേണ്ടിയിട്ട് ഇതൊന്ന് വാങ്ങിയതാണ്. ഇത് രണ്ടും എന്തിനാ ചോദിച്ചാൽ ഇത് നമ്മളുടെ അപ്പസോഡ ഇടാൻ. അപ്പസോഡ സോഡ മാവ്, ദോശയുടെ സോഡ മാവ് ഇടാൻ വേണ്ടിയിട്ട് ഇത് രണ്ടെണ്ണം വാങ്ങിയതാണ്.
சோடா மாவு.
ഇത് വേറെ എന്തെങ്കിലും ഇട്ട് നോക്കാം, ഇതിലും നോക്കാം. ഇത് രണ്ടെണ്ണം ഞാൻ വാങ്ങിയത്. ഇത് പിന്നെ നമ്മുടെ ഫൈബറിൻ്റെ കരണ്ടിയുള്ളത്, ഇത് രണ്ട് ഫൈബറിൻ്റെ കരണ്ടി വാങ്ങിയതാണ്.
ம்.
എപ്പോഴെങ്കിലൊക്കെ നമ്മൾ നല്ല കുക്കിങ്ങിൻ്റെ ഒക്കെ ഒരു വീഡിയോ ഇടുമ്പോൾ നമ്മൾ ഫുഡൊക്കെ സെർവ് ചെയ്യുമ്പോൾ യൂസ്, ഇതൊന്നും ഞാൻ ഇപ്പോൾ യൂസ് ചെയ്യില്ല. ഞങ്ങൾ ഗസ്റ്റൊക്കെ വരുമ്പോൾ നമ്മൾ ആ സെർവ് ഫുഡൊക്കെ സെർവ് ചെയ്യാൻ വേണ്ടിയിട്ട് വാങ്ങിയതാണിത് രണ്ടെണ്ണം. ഇത് മൂന്ന് മൂന്ന്. അപ്പോൾ ചാക്ക് കണ്ടാൽ വിചാരിക്കും ചാക്കിൻ്റെ ഉള്ളിൽ വലിയ സാധനങ്ങളാണ് എന്ന്.
ம்.
പക്ഷേ ഇത് ചാക്കിൻ്റെ ഉള്ളിൽ വലിയ സാധനങ്ങളുണ്ടാവും. ചാക്ക് ഇത്രയേ ഉള്ളൂ, ചാക്ക് വലുതെന്നിട്ട് ഇത് ഇങ്ങനെ ഇടുമല്ലോ. ഇത് ഉപ്പിടാനാ,
பெப்பர்.
ഇതാ ഉപ്പും ഇത് ഈ മേശയുടെ മേലെ ഇങ്ങനെ വെക്കുമല്ലോ ചിലർ ഉപ്പില്ലെങ്കിൽ ഇങ്ങനെ ഇടാൻ.
பெப்பர்.
അങ്ങനെ ഇത് രണ്ടെണ്ണം. ഇനി അടുത്ത ചാക്കിക്ക് പോകുന്നു ഗൈസ്. ഇനി രണ്ട് ഡപ്പ കാണണം. അത് ഓരോരോ ഓരോന്നും ഓരോരോ ചാക്കിലാണ്. ഇനി നമുക്ക് നമ്മുടെ അടുത്തത് നമ്മുടെ വേറൊരു സെക്ഷനിലേക്ക് പോകാം. നമ്മുടെ അത്യാവശ്യമുള്ള ഒരു സെക്ഷനാണിത്. ഇതെന്താ ചോദിച്ചാൽ ഇത് നമ്മുടെ ചവിട്ടി.
ம்.
ഈ കല്ല് മൊസൈക്ക മാർബിളാ, മാർബിളായത് കാരണം കൊണ്ട് വള്ളം ഉണ്ടെങ്കിൽ വേറെ മറ്റേ അടിയിൽ നൈസുള്ളുണ്ടെങ്കിൽ അത് പാട്ടിക്ക് വേഗം തലയടിച്ച് പോകും.
மார்பிள்.
അപ്പം ഇങ്ങനത്തെ ആകുമ്പോൾ അതിങ്ങനെ ഒരു ഇതിലിങ്ങോട്ട് നിൽക്കും. ഇത് നമ്മുടെ കിച്ചണിക്ക് വാങ്ങിയിട്ടുള്ള മേട്ട. ഇതാ ഇത് നമ്മുടെ വലുത് അതേ സൈസ് തന്നെ ഇതല്ലേ, കാർപ്പറ്റുമാരുള്ള ഇത്.
ம்.
ഇതൊന്നും ഇട്ടാൽ മതി കിച്ചണിക്ക്. ഒന്ന് ഓൾറെഡി ഇട്ടിക്കണു, അതൊന്ന് മാറ്റി മാറ്റി യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇതൊരു മേട്ട്. ഇതൊക്കെ ബാത്റൂമിലേക്ക് വാങ്ങിയതാണ്. ആ കൊട കൊട കഴിച്ച് ഞാൻ വാങ്ങിയതല്ല. ഇന്നലെ മഴ പെയ്തപ്പോൾ കൊട എവിടെയെന്ന് വിചാരിച്ചതാ കൊട. ഞാൻ ചോദിച്ചില്ല കൊട എവിടെ വെച്ചിക്കണു, എനിക്ക് ഓർമ്മയില്ലാന്ന്. കൊട. അപ്പം ഇതാണ് ഒരു ചാക്കിലുള്ളത്. ആ ചാക്ക് അടുത്ത ചാക്കിൽ എന്താന്ന് ചോദിച്ചാൽ അടുത്ത ചാക്കിൽ നമ്മുടെ തലവണക്കുള്ള കവറുകളാണ്. ഇത് അതേമാതിരി രണ്ട് സെറ്റ്. അപ്പോൾ ഇനി ആരെങ്കിലുമൊക്കെ നമ്മളെ വീട്ടിലേക്ക് വിരുന്ന് വരികയാണെന്ന് പറയുമ്പോൾ നമുക്ക് അപ്പോൾ എടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇല്ലെങ്കിൽ മാറ്റി തിരുമ്പുമ്പോഴൊക്കെ യൂസ്. ഈ നാലാൾക്ക് മിഞ്ചി പോണ നാല് തലക്കിണിയും കൂടി വേണ്ട. Sana Miyaz ഇത്ര പോകുന്ന കുട്ടി തലക്കിണിയിലാണ് നോക്കുന്നത്. പിന്നെ ഞങ്ങൾ രണ്ടാളുള്ളൂ. എന്നിട്ട് കൂടെ ഓൾറെഡി ഇരിക്കണ തലക്കണിയൊക്കെ ഞാൻ ചാക്ക് കെട്ടിയിട്ട് എടുത്ത് വെക്കലാണ്. വേണമെങ്കിൽ എടുക്കുക, ഒക്കെ പാടെ വലിച്ചു വാരി രണ്ടാ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാണ് അതിലുള്ളത്.
അടുത്തതാണ് നമ്മൾ പറഞ്ഞിട്ടുള്ള നമ്മളുടെ കർട്ടൻസ്. ഇതെന്നാ കളറ്? ഇത് ഒരേ മാതിരി തന്നെ വാങ്ങിക്കുന്നത്, കളർ മാത്രം ഡിഫറൻസ് ഉണ്ടാവും ഏകദേശം ജനലുകൾക്കൊക്കെ. ഇത് ബെഡ്റൂം ബെഡ്റൂമൊക്കെ. അപ്പം എന്തായാലും ഇതൊക്കെ എവിടേക്കാണ് ഫിറ്റ് ചെയ്ത് പറഞ്ഞിട്ട് ഇനി ഒരു ഹോം ടൂർ എടുക്കാം അല്ലേ. ഇതൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ ഇൻഷാ അള്ളാ എവിടേക്ക് എന്തൊക്കെ മാറ്റം വരുത്തിക്കണു, എവിടേക്ക് എന്തൊക്കെ സെറ്റ് ചെയ്തിക്കണു എന്നൊക്കെ നമ്മൾ ഇന്നൊരു ഹോം ടൂർ എടുക്കും. ഇത് നമ്മുടെ ബെഡിൻ്റെ കവറാണ്. കവർ മീൻസ് ബെഡ്ഷീറ്റ് അല്ല ഇത്. ഇത് ബെഡിൻ്റെ ഫുള്ള് കവർ ഇട്ടിട്ട് സിബ് ഇടുന്ന സൈസാണ് ഇതും. ഇത് നമ്മൾ വാങ്ങിയിട്ടുണ്ട്. അപ്പൊ ഇതൊന്ന് അപ്പൊ ഇത്രയൊക്കെയുള്ളൂ സെഞ്ചി. സെഞ്ചി കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും സോഫിത്തോ നിറയെ ഷോപ്പിങ് ചെയ്തിക്കണോ, വലിയ വലിയ ചാക്കാണ്, ഓലത് ഇത്ര പൈസ ഉണ്ട് അങ്ങനെയൊക്കെ. ജസ്റ്റ് ഇതൊക്കെ നമുക്ക് ഓഫറിൽ കിട്ടിയതാണ്. റേറ്റും കൂടി പറഞ്ഞുതരാം. ഇത് നൂറ് രൂപയുടെ ബാട്ടിൽ തൊണ്ണൂറ് രൂപക്ക്, അതായത് discount G S G S T ഇതിന് ഒക്കെപ്പാടെ പോയിട്ട് പത്ത് രൂപ ഡിസ്കൗണ്ട് അങ്ങനെ വാങ്ങിയതാണ്. ഡി മാർട്ടിൽ ഇതേ തന്നെ ആയിരിക്കും അല്ലേ. അടുത്തത് നമ്മളുടെ ആ ഇനിയൊരു ഡപ്പുണ്ട് ഗൈസ്. ഇത് ഞാൻ ഇത് എന്തിനാണ് ചോദിച്ചാൽ ഇതാണ് ഷന മിയാസിന്റെ എന്ത് ഡപ്പ, സ്നാക്സ് ഡപ്പ.
സ്നാക്സ് ഡബ്ബ.
ഇതിലാണ് ഞാൻ സ്നാക്സ് വാങ്ങി ഇട്ട് വെക്കാൻ പോണത്. ഇങ്ങനെ തന്നെ രണ്ടെണ്ണം വാങ്ങിയിട്ടുണ്ട്. ഇതാകുമ്പോൾ പൊട്ടിച്ചത് ബാക്കിയുണ്ടെങ്കിൽ കൂടെ ഇതിൻ്റെ ഉള്ളിലിട്ട് വെച്ചാൽ തണുക്കില്ല. അപ്പോൾ ബിസ്ക്കറ്റ് പകുതി തിന്നിട്ട് പകുതി വെക്കും. അപ്പോൾ അതൊരു കവറിൽ കെട്ട് അല്ലെങ്കിൽ ഒരു ഇതിൽ വെച്ച് നമുക്ക് ഇതാക്കാം. ഇതിന് കൂടെ ഞാൻ റേറ്റ് എന്തായാലും പറഞ്ഞതിൽ നൂറ്റി അറുപത്തി നൂറ്റി എൺപത്തി അഞ്ച് രൂപ ഉള്ളത് നൂറ്റി അറുപത്തി ആറ് രൂപ.
ம் ம்
നല്ല നല്ല പ്ലാസ്റ്റിക്. അങ്ങനെ ഇനിയൊന്നും കൂടി ഉണ്ടാവും അങ്ങനത്തെ ഒരു ഡപ്പ. ഇതാ ആ വരുന്നില്ല കേട്ടോ. ഇതാ അതിനകത്ത് വേറെ ഒന്ന്. ഇത് രണ്ടും ഞാൻ സ്നാക്സ് ഡപ്പൊക്കെ വേണ്ടിയിട്ട് യൂസ് ചെയ്തതാണ്. നമ്മൾ സ്നാക്സ് അപ്പപ്പോൾ കടയിലൊന്നും വാങ്ങലില്ല. നമ്മൾ ആഴ്ചയിൽ ഒരു ദിവസം കുട്ടികൾക്ക് സ്കൂളിൽ കൊണ്ടുപോകണ കാരണം കൊണ്ട് അതും ലേസ് പാക്കറ്റ് അങ്ങനത്തെ ഒന്നും വാങ്ങലില്ല. അധികം ബിസ്ക്കറ്റുകളും നല്ല അവർക്ക് പറ്റിയ ബണ്ണ് അങ്ങനത്തെ സാധനങ്ങളൊക്കെ വാങ്ങുള്ളൂ. അപ്പോൾ ഇത് രണ്ടും സ്നാക്സ് ഡപ്പൊക്കെ ഞാൻ മാറ്റി വെച്ചതാണ്. ഓൾറെഡി നമ്മളടുത്ത് വലിയ രണ്ട് ഡപ്പുണ്ട്, അത് കാരണം കൊണ്ട് രണ്ടെണ്ണം തന്നെ വാങ്ങിയിട്ടുള്ളൂ. ഇത് എന്തിനാ വെച്ചാൽ ഇത് പറാ പറാമ്പൂവല്ല, കറാമ്പൂവ്, പട്ട, ഏലക്ക തനി തനി വാങ്ങിയിരിക്കുന്നത്.
ம்
ഒരു മൂന്ന് ഒരേ മാതിരി സെറ്റില്ലേ. ഇതിൻ്റെ റേറ്റ് കൂട്ടുന്നതാ തൊണ്ണൂറ്റഞ്ച് രൂപ ഉള്ളത് എൺപത്തഞ്ച് രൂപ.
ம்
ഇത് തനിത്തനി അങ്ങനെ വാങ്ങിയത്. സെക്ഷൻ തിരിച്ചു വെക്കണം. അടുത്തത് നമ്മുടെ ടേബിളിനുള്ള ഷീറ്റാണിത്. ഇത് ഓൾറെഡി നമ്മളടുത്തുള്ള ടേബിളിൻ്റെ ഷീറ്റ്. പിന്നെ പിന്നെ ഇതൊക്കെ ബെഡ്ഷീറ്റ്, ബെഡിൻ്റെ ബെഡ്ഷീറ്റുകളാണ് കേട്ടോ.
ம்
ബെഡ്ഷീറ്റുകൾ ഒരു മൂന്നെണ്ണം ഉണ്ടാവും. ഇതാ ഇതാ ബെഡ്ഷീറ്റ്. നമ്മുടെ രണ്ട് ബെഡ്ഷീറ്റ്, തോനെ ബെഡ്ഷീറ്റുകളൊന്നുമില്ല. ഇത് കോട്ടൻ്റെ ബെഡ്ഷീറ്റാണ്. ഇത് മറ്റേ ഇതും കോട്ടൺ ആയിരിക്കുമോ? പക്ഷെ കോട്ടൻ്റെ തുണി വ്യത്യാസമുള്ളതാ.
ம்
പിന്നെയാണ് നമ്മുടെ സാധനം ഗൈസ്. അപ്പോൾ ഈ ചാക്കും കാലി. പിന്നുള്ളത് ഇതെന്താണെന്ന് ചോദിച്ചാൽ ഇത് നമ്മളുടെ വാഷിംഗ് മെഷീൻ്റെ കവറാണ്. ഇങ്ങനെ ഇടുമ്പോൾ വാഷിംഗ് മെഷീൻ ഒരു ഇതാണ്ടാവും എല്ലാവരും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ വാഷിംഗ് മെഷീൻ നമ്മൾ എന്ത് ചെയ്യണം?
ம்.
കവർ ചെയ്തിട്ട് സുന്ദരക്കുട്ടിയാക്കണം. അപ്പോൾ ഇതെന്തായാലും നമ്മൾ വാഷിംഗ് മെഷീൻ എങ്ങനെ ഇടുക ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതാവുമ്പോൾ ഇത് ഇട്ട് കഴിഞ്ഞിട്ട് ഈ സൈഡ് ഈ സൈഡൊന്നും അഴുക്കാവില്ല, മേലെ സിബ് തുറന്നിട്ട് നമുക്ക് യൂസ് ചെയ്യാം. അപ്പോൾ ഇത് മാത്രം ഞാൻ മാറ്റി വെക്കുന്നുണ്ട്. അപ്പോൾ ഗൈസ്, ഇതാണ് ഞാൻ ഷോപ്പിംഗ് ചെയ്ത് വെച്ചിട്ടുള്ള സാധനങ്ങൾ, ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ നമ്മുടെ ഈ ഒരു വീട്ടിലേക്ക് വേണ്ടിയിട്ട് പർച്ചേസ് ചെയ്ത് വെച്ചിട്ടുള്ളത്. ഇതിൽ അധികമൊന്നുമില്ല, നമ്മൾ അത്യാവശ്യം വേണ്ട സാധനങ്ങൾ മാത്രമേ ഉള്ളൂ. ചാക്ക് കണ്ടാൽ വിചാരിക്കും ഈ സാധനം കെട്ടാൽ ഒരു ചാക്ക് ഫുള്ളാവും. ചാക്ക് കണ്ടാൽ വിചാരിക്കും ഇത്രയും പർച്ചേസ് ചെയ്തിരിക്കണം.
அங்கே அந்த கடையில் அப்படி தான் சாக்கு தான் போட்டு தருவாங்க.
ആ ഇങ്ങനത്തെ ഇതുകൊണ്ടൊരു ഉപകാരമുണ്ടേ, നമുക്ക് എന്തെങ്കിലും യൂസ് ചെയ്യാം.
ம்.
ഇത് എന്തെങ്കിലുമൊക്കെ സാധനം ഇട്ട് കെട്ടി വെക്കുക, അങ്ങനെയൊക്കെ ഇങ്ങനത്തെ ഇങ്ങനത്തെ സാധനം വലിയ യൂസ് ഉള്ള ഒരു സാധനമാണ്. അപ്പം ഇങ്ങനെ തരുള്ളൂ അവർക്ക്. അപ്പോൾ ഈ ഒരു നാല് ഡപ്പ കൂടി അത്ര വലിയ കവറാണ് തരുന്നത്. ഗൈസ്, ഞാൻ വീട്ടിലേക്ക് പർച്ചേസ് ചെയ്ത സാധനം. ഇനിയിപ്പോൾ ഇതിന് എനിക്ക് ബാഡ് നല്ല കമൻറ്റ് വരുമോ ഇല്ല പോ നെഗറ്റീവ് കമൻറ്റ് വരുമോ എന്നൊന്നും എനിക്കൊരു പ്രശ്നമില്ല. പറയുന്നവർ നമ്മളെന്തും പറഞ്ഞുകൊണ്ടേ ഇരിക്കുകയുള്ളൂ. അത് നമ്മൾ അവരെ പറഞ്ഞിട്ടും കാര്യമല്ല. നമ്മുടെ സോഷ്യൽ മീഡിയ പറഞ്ഞാൽ എല്ലാവർക്കും എന്തും പറയാന്നുള്ളൊരു പ്ലാറ്റ്ഫോമാണ്.
ம்.
പക്ഷെ എല്ലാവരെയും എല്ലാവരും ഒരുപോലെ ആവില്ല. തിരിച്ച് കുറേയൊക്കെ കേട്ടാലും തിരിച്ച് പ്രതികരിക്കാൻ തുടങ്ങും. അപ്പോൾ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നവർക്ക് ഞങ്ങൾ എന്തായാലും എപ്പോഴും നന്ദി പറഞ്ഞുകൊണ്ടേയിരിക്കും.
ம்.
കാരണം അവരുടെ സപ്പോർട്ടിലുണ്ടെങ്കിലേ ഞങ്ങൾക്ക് ഞങ്ങൾക്ക് ഇനിയും മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. കാരണം ഒരുപാട് പേര് നമുക്ക് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. നിങ്ങൾ നല്ല നിലയിലെത്തിക്കാണ് ഞങ്ങൾക്കും ആഗ്രഹമുണ്ട്. അവർ വേറൊരു വലിയൊരു വീട് പോയിരിക്കുക, അപ്പോഴേ ഒരു ഇതുണ്ടാവുള്ളൂ, കഷ്ടപ്പാട്ടിൽ നിന്ന് വരട്ടെ എന്നിട്ട് ഒരുപാട് പേര് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവർക്ക് എല്ലാവർക്കും ഞങ്ങൾ ഒരുപാട് ഒരുപാട് ഞങ്ങൾക്ക് നന്ദിയുണ്ട്. അവരെ കുടുംബത്തിൽ ഞങ്ങളെ ഒരാളായി കാണുന്നതിൽ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഗൈസ് ഇന്നത്തെ ഞങ്ങളുടെ ഈ ഒരു ഇത്. ഇത് ഞാൻ കുറച്ച് ദിവസമായി വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചിട്ട് സമയം കിട്ടാത്ത കാരണം കൊണ്ടാണ് ഞാനൊരു വീഡിയോ എടുക്കാതിരുന്നത്. അപ്പം ഇനി ആൾക്കാർ പറയോ ഇനിയിപ്പോൾ അവർക്ക് പുതിയ വീട് കിട്ടി, ഇനി ഒരു വീട് ഈ ഒരു വീടിൻ്റെ വീട് വെച്ചിട്ട് അവർ ഒരു മാസം കണ്ടന്റ് കൊണ്ട് ഓട്ടും. അങ്ങനെയൊന്നുമില്ല. നടുവിൽ നമ്മളെന്തായാലും വീട് പറഞ്ഞാൽ എടുക്കരുത്. നമ്മൾ ആ ദിവസം എന്താ നടക്കുന്നത് അത് മാത്രമുള്ളൂ നമ്മളുടെ വീഡിയോ. നമ്മളായിട്ട് ക്രിയേറ്റ് ചെയ്തിട്ടൊന്നും ഞങ്ങൾ ഒരു വീഡിയോ ഞങ്ങൾ എടുക്കണില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനി ഞാൻ പറഞ്ഞ് പറഞ്ഞ് നീട്ടിക്കണില്ല. പറഞ്ഞ് പറഞ്ഞ് ഇരുന്നാൽ ചിലർ സംസാരം കുറക്കുന്നൊക്കെ പറയും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. നാളെ നെക്സ്റ്റ് നല്ലൊരു വീഡിയോ എടുക്കും. ബൈ ബൈ. അസ്സലാമു അലൈക്കും.